പ്രേമം സിനിമ മുതൽ ഇന്നുവരെ സായ് പല്ലവി എന്ന തമിഴ് സുന്ദരിയെ മലയാള പ്രേക്ഷകർക്ക് അറിയാം. ഡോക്ടറാവാൻ പോയ സായ് എത്തിയത് മലയാള സിനിമയിലേക്കാണ്. പ്രേമം റിലീസ് ചെയ്ത് വർഷങ്ങൾക്കൊടുവിലാണ് സായ് പല്ലവി ബിരുദം കൈപ്പറ്റിയത്. ഇത്രയുമായിട്ടും സായ് പല്ലവിയുടെ വിവാഹം എന്നാകുമെന്ന ആകാംക്ഷയിലാണ് നിരവധി ആരാധകർ. പലപ്പോഴായി സായ് പല്ലവിയുടെ പ്രണയം, വിവാഹം തുടങ്ങിയ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലും ഗോസിപ്പ് കോളങ്ങളിലും വന്നു പോയി കഴിഞ്ഞു. അപ്പോഴൊന്നും സായ് അതേപ്പറ്റി സംസാരിച്ചിരുന്നില്ല. പിന്നീട് വീണ്ടും സായ് പല്ലവിയുടെ പ്രണയം എന്ന വാർത്ത തലപൊക്കുകയാണ്. സായ് പല്ലവിയുടേതായി ഒരു പറ്റം ചിത്രങ്ങൾ കാത്തിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു വാർത്ത പൊട്ടിപ്പുറപ്പെടുന്നത്. തമിഴ് ചിത്രമായ അരമനാണ് ആ ചിത്രങ്ങളിൽ ഒന്ന്. രാജ്കുമാർ പെരിയസാമി സംവിധാനം ചെയ്യുന്ന ചിത്രം ഒരു പുസ്തകത്തെ അധികരിച്ചുള്ള സിനിമയാണ്. ശിവ് അരൂർ, രാഹുൽ സിംഗ് എന്നിവരാണ് ഈ പുസ്തകത്തിന്റെ രചയിതാക്കൾ. ശിവകാർത്തികേയൻ നായകനായ ചിത്രത്തിൽ ഭുവൻ അറോറ, ലല്ലു, ശ്രീകുമാർ, ശ്യാം മോഹൻ എന്നിവരും വേഷമിടുന്നു. ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് റിലീസ് തീയതി. നാഗചൈതന്യ നായകനായ മറ്റൊരു സിനിമയിലും സായ് പല്ലവി നായികയാവുന്നുണ്ട്. ഇതിനിടെയാണ് സിനിമയേക്കാൾ വലിയ ട്വിസ്റ്റുകൾ തോന്നിക്കാവുന്ന പ്രണയം വാർത്തകളിൽ ഇടം നേടിയത്. സായ് പല്ലവിയുടെ കൂട്ടുകാരൻ ആരെന്നത് ആരാധകർക്ക് അത്ര കണ്ട് ദഹിച്ചിട്ടില്ല എന്നാണ് ബോളിവുഡ് ഗോസിപ്പുകൾ പ്രചരിപ്പിക്കുന്ന ഉറവിടങ്ങൾ നൽകുന്ന സൂചന. ഈ നടൻ വിവാഹിതനാണ്, അതുകൂടാതെ വിവാഹബന്ധത്തിൽ മക്കളുമുണ്ട് എന്നാണ് ഈ റിപ്പോർട്ടുകളിൽ പറയുന്നത്. നടൻ മലയാളത്തിൽ നിന്നാണോ അന്യഭാഷകളിൽ ഏതെങ്കിലും നിന്നാണോ എന്ന് സൂചനയില്ല. ആളുടെ പേര് വെളിപ്പെടുത്തിയിട്ടുമില്ല. സിനി ജോഷാണ് വാർത്തയുടെ ഉറവിടമെന്ന് മനസ്സിലാക്കുന്നു. പ്രചരിക്കുന്ന കാര്യങ്ങൾ വസ്തുതാവിരുദ്ധമെങ്കിൽ താരങ്ങൾ പ്രതികരിക്കാറുണ്ട്. സായ് പല്ലവി ഇക്കാര്യത്തിൽ എന്തു പറയുന്നുവെന്നതിനെ ആശ്രയിച്ചിരിക്കും ഇങ്ങനെയൊരു പ്രണയമുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പിക്കാൻ.